ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, പ്രാർത്ഥനയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന മനോഹരമായ ഒരു ചിത്രമാണ് രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള സ്നേഹ സംഭാഷണം. നമുക്കറിയാം, രണ്ട് സുഹൃത്തുക്കൾ അവരുടെ ബന്ധം ആഴപ്പെടുമ്പോൾ സംഭവിക്കുന്നത് അവർ അതിൽ കൂടുതൽ സമയം കണ്ടെത്തുന്നു. പ്രശസ്ത ട്രാപ്പിസ്റ്റ് മങ്കും പ്രശസ്ത കത്തോലിക്ക എഴുത്തുകാരനുമായിട്ടുള്ള തോമസ് മെർട്ടനോട് ഒരിക്കൽ ഒരാൾ ചോദിച്ചു, എന്റെ പ്രാർത്ഥന മെച്ചപ്പെടുത്തുവാനായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹത്തിന്റെ മറുപടി വളരെ ലളിതമായിരുന്നു. Take the time, സമയമെടുക്കുക. അതെ, നാം ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ, യേശുവുമായിട്ടുള്ള ബന്ധത്തിൽ ആഴപ്പെടുവാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് സമയമെടുക്കുക, യേശുവുമായിട്ട് കൂടുതൽ സമയം ചിലവഴിക്കുക എന്നതാണ്. നമുക്ക് രണ്ട് രീതിയിൽ ഈ ബന്ധം സൂക്ഷിക്കാം. നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണ്. നമ്മുടെ ഫോണിൽ രണ്ട് രീതിയിലുള്ള നമ്പറുകളുണ്ട്. ഒന്ന് എമർജൻസി നമ്പറുകളാണ്. പോലീസിനെ, ആംബുലൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നാം ആ പ്രത്യേക സമയത്ത് മാത്രം ഉപയോഗിക്കുന്ന നമ്പറുകളാണ് എമർജൻസി നമ്പറുകൾ. എന്നാൽ നാം എല്ലാ ദിവസവും വിളിക്കുന്ന ചില നമ്പറുകളുണ്ട്. വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ചില വ്യക്തികളുമായി നാം എല്ലാ ദിവസവും വിളിക്കുന്നു, സംസാരിക്കുന്നു. ചിലപ്പോൾ ഒരു ദിവസത്തിൽ തന്നെ പല പ്രാവശ്യവും നാം അവരെ വിളിച്ച് സംസാരിക്കുന്നു. കാരണം അവരുമായിട്ടുള്ള ബന്ധം ആഴത്തിലുള്ളതാണ്. യേശുവുമായിട്ടുള്ള നമ്മുടെ ബന്ധം എങ്ങനെയുള്ളതാണ്? ഒരു എമർജൻസി നമ്പറായിട്ടാണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സൗഹൃദമാണോ നാം യേശുവുമായിട്ടുള്ളത്? വല്ലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം, അല്ലെങ്കിൽ ചില അവസരങ്ങളിൽ മാത്രം, തിരുനാളുകൾ അല്ലെങ്കിൽ ക്രിസ്മസ്, ഈസ്റ്റർ തുടങ്ങിയ ചില വിശേഷ അവസരങ്ങളിൽ മാത്രമുള്ള ഒരു വ്യക്തിയാണോ ആ ബന്ധം? അങ്ങനെയുള്ള ഒരു ബന്ധമാണോ, അല്ലെങ്കിൽ എല്ലാ ദിവസവുമുള്ള ആഴത്തിലുള്ള സൗഹൃദമാണോ എനിക്ക് യേശുവുമായിട്ടുള്ളത് എന്ന് നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അമ്മ ത്രേസ്യയുടെ വാക്കുകൾ നമുക്ക് അവസാനമായി ഓർക്കാം. രണ്ട് സ്നേഹിക്കുന്ന വ്യക്തികൾ തമ്മിലുള്ള സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. നമുക്ക് യേശുവുമായിട്ടുള്ള ബന്ധത്തിൽ ആഴപ്പെടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.